വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ കൃഷിക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനും മുൻഗണന. ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി സി ഇസ്മയിൽ അവതരിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇരുപത്തിയൊൻപത് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തി എൺപത്തിയൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ചെലവും മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് പി സി ഇസ്മയിൽ അവതരിപ്പിച്ചത്. ദാരിദ്ര്യ ലഘൂകരണം, കൃഷി, മൃഗസംരക്ഷണ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ ഉന്നമനം, ഭവന മേഖലയിലെ സമഗ്രവൽക്കരണം എന്നിവ ലക്ഷ്യമിടുന്നു.
ജനങ്ങളിൽ അധിക ഭാരം ഏൽപ്പിക്കാതെയുള്ള തനത് വരുമാനം ഉയർത്തുന്ന ചർച്ചയും നടക്കേണ്ടതുണ്ട്. നികുതിയേതര വരുമാനത്തിന്റെ സാധ്യതയാണ് പരിശോധിക്കുന്നത്.
അടിസ്ഥാന സൗകര്യം, സ്ത്രീ ശാക്തീകരണം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ഉന്നമനം തുടങ്ങിയ മേഖലകൾക്കും വകയിരുത്തലുകളുണ്ട്.
ഓഫീസ് പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് ശ്രമിക്കും. മികച്ച സേവനം ഏകത്വനും കൃത്യമായും ഉറപ്പുവരുത്തുന്നതിന് ഓഫീസ് സൗകര്യം മെച്ചപ്പെടുത്തും.
ശിശുക്കൾ, വൃദ്ധർ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, കിടപ്പിലായ രോഗികൾക്കുള്ള പാലിയേറ്റീവ് കെയർ പരിപാടി എന്നിവയ്ക്കായും ബജറ്റിൽ തുക അനുവദിച്ചു.
പരാതി പരിഹാരത്തിന് പ്രത്യേക ക്രമീകരണം ഒരുക്കും. വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും ഘടക സ്ഥാപനങ്ങളിലും കൃത്യമായ സേവനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തും.
കൃഷി, മൃഗസംരക്ഷണം എന്നീ മേഖലകളിൽ ഏർപ്പെട്ട് ഉപജീവനം കണ്ടെത്തുന്നവരുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജം പകരുന്നതിനും ബജറ്റിൽ പ്രഖ്യാപനങ്ങളുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ വിപുലമായ സൗകര്യത്തോടുകൂടിയ കെട്ടിട നിർമ്മാണത്തിന്
വിവിധ സാമൂഹിക സുരക്ഷിതത്വ പെൻഷനുകൾ നൽകുന്നതിനും തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിനും തുക വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ ഉന്നമനത്തിനായി ആവശ്യമായ തുകയും നീക്കിവച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ലഭ്യമാകുന്ന വിഭവങ്ങളിൽ നിന്നുകൊണ്ട് പ്രധാനമായും പുതിയ റോഡുകളുടെ നിർമ്മാണം, അറ്റകുറ്റപ്പണി തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുകയും വകയിരുത്തി. ഭവന നിർമ്മാണ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ ലൈഫ്, വിശപ്പുരഹിത കേരളം തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കുന്നതിനാവശ്യമായ പഞ്ചായത്ത് വിഹിതവും നീക്കിവെച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പഞ്ചായത്തിന് അനുവദിച്ച തുകയും ലഭ്യമായ തനത് ഫണ്ടും മറ്റു മേഖലയിൽ നിന്ന് ലഭ്യമാക്കുന്ന ഫണ്ടും ഉപയോഗിച്ച് പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനും ശ്രമിച്ചിട്ടുണ്ട്. ബജറ്റ് അവതരണ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹൻ അധ്യക്ഷയായി. C P Sureshan, T V Rajeevan, Lillikutty, Mollykutty Paul, E T Jose, Bindu Muraleedharan എന്നിവർ സംസാരിച്ചു.
സേചന സംവിധാനത്തോടൊപ്പം ജൈവമാലിന്യ ഉറവിടം തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിന് പുതിയ.
ന്യൂസ് ബ്യൂറോ, വള്ളരിക്കുണ്ട്.